Hi designers, ഒരുപാട് പേരെ റിക്വസ്റ്റ് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളൊരു ക്രിയേറ്റീവ് പ്രൊഫഷണൽ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഫീൽഡിനോട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ, നിങ്ങളൊരു ഡിസൈനർ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ, നിങ്ങൾക്ക് എന്തായാലും Behance എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് ഷോക്കേസ് ചെയ്യാനും ജോബ് ഓപ്പർച്യൂണിറ്റീസിനും അതുപോലെ ഇൻസ്പിറേഷൻസ് സെർച്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെയാണ്, എന്താണ് Behance, എങ്ങനെയാണ് അതിൽ പോസ്റ്റ് ഇടുക, എങ്ങനെയാണ് ആ പോസ്റ്റിന് വേണ്ട സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് ഇല്ലുസ്ട്രേറ്റർ ട്യൂട്ടോറിയലിന്റെ ബേസിക് ഇടുന്നതിനിടയിൽ ഞാനത് മാറ്റി വെച്ചിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടത് Behance എൻ്റെ പ്രൊഫൈലാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ വന്നിട്ട് Behance എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും. ആദ്യം കാണുന്ന ആ ഒരു റിസൾട്ടിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പൊ നിങ്ങൾ മെയിൽ I ഡിയും ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ടി വരും. ഇനി എന്താണ് Behance എന്ന് ഞാൻ പറയാം. Behance എന്ന് പറയുന്നത് അഡോബിയുടെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും സോഷ്യൽ മീഡിയ ഒക്കെ പോലെ, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ പോലെയാണോ എന്ന്. അല്ല, കുറച്ചുകൂടെ നമുക്ക് പ്രൊഫഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ്. പ്രൊഫഷണൽ എന്ന് ഞാൻ പറയാൻ കാരണം ഇത് യൂസ് ചെയ്യുന്നത് നേരത്തെ ഞാൻ മെൻഷൻ ചെയ്തിരുന്ന ആർട്ടിസ്റ്റ്, അതായത് വരയ്ക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഡിസൈനേഴ്സ്, അത് ഗ്രാഫിക് ഡിസൈനർ ആവാം, മോഷൻ ഗ്രാഫിക് ഡിസൈനർ ആവാം, വീഡിയോ എഡിറ്റർ ആവാം, U I U X designer ആവാം, അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സ്, ക്രിയേറ്റീവ് പ്രൊഫഷണൽസ്. അതല്ലാതെ ഈ പറയുന്ന ഡിസൈനിങ്ങിലും ഈ ആർട്ടിസ്റ്റിലൊക്കെ വരുന്ന ഒരുപാട് വെറൈറ്റി അല്ലെങ്കിൽ വൈഡ് ആയിട്ടുള്ള ഏരിയ ആണ് നിങ്ങൾക്ക് അറിയാം ഡിസൈനിങ് ആർട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുപോലെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഫഷണൽസിനൊക്കെ അവരെ വർക്ക് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഇതിന്റെ ഫീഡ് നോക്കിയാൽ കാണാം, എക്സ്പ്ലോറർ എന്ന് പറഞ്ഞിട്ട് പ്രൊജക്ട്, ഫിൽറ്ററിൽ പ്രൊജക്ട് ആണ് ഇവിടെ കിടക്കുന്നത് കണ്ടോ. ഈ ഫീൽഡിൽ ഇതുപോലെ അവരെ വർക്ക് ഷോക്കേസ് ചെയ്തേക്കുന്നതായിട്ട് കാണാം. ഒരുപാട് പോർട്ട്ഫോളിയോകൾ, സോഷ്യൽ മീഡിയ പോസ്റ്ററുകൾ, പ്രിന്റ് അഡ്വർടൈസ്മെന്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഷോക്കേസ് ചെയ്തേക്കുന്നതാണ്. ഇതുപോലെ നമ്മുടെ വർക്കും ലോകത്തിന് മുമ്പിൽ നമുക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ അസറ്റ് എടുക്കുമ്പോൾ നോക്കി, അസറ്റ് എന്ന് പറഞ്ഞ ഒരു പോർഷൻ എടുക്കുമ്പോൾ അവർ പോസ്റ്റ് ചെയ്ത്, അതായത് അവരെ അസറ്റ് അവർ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് കാണാം ഇവിടെ യു എസ് ഡോളറിൽ. ഇതേപോലെ നമുക്കും അഡോബിന്റെ സ്റ്റോക്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ വിൽപ്പനയ്ക്ക് വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഇമേജസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കി ഇതിൽ ഒരുപാട് ഇമേജസ് കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഇമേജസ് ഒക്കെ അപ്ലോഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ പീപ്പിൾസ്, പീപ്പിൾസ് എന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും ഒരു നെറ്റ്വർക്ക് ആണല്ലേ, അതായത് ഇതൊരു നെറ്റ്വർക്കിങ്ങിന് യൂസ് ചെയ്യാം. നമ്മളെ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും, നമുക്ക് അവരെ ഫോളോ ചെയ്യാം, അവരെ ലൈക്ക് ചെയ്യാം, അവരെ വർക്കിന് ഫീഡ്ബാക്ക് കൊടുക്കാം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു ഏകദേശം അതുപോലെ, പക്ഷെ കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ട് നമുക്കതുപോലെ അവരെ ഹയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, ഹയർ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് പറയുകയാണെങ്കിൽ ബിഹാൻസിനെ കുറിച്ച് ചെറിയ രീതിയിൽ ഞാൻ ഒരു ഇൻട്രോ തന്നതാണ്. ഇനി എങ്ങനെയാണ് ബിഹാൻസിലേക്ക് പോസ്റ്റ് ചെയ്യേണ്ട പോസ്റ്ററിന്റെ സൈസസ് കാര്യങ്ങളൊക്കെ എടുക്കാന്നാണ്, അല്ലെങ്കിൽ പോസ്റ്റിന്റെ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ Adobe Illustrator എടുത്തിട്ടുണ്ട്. ഇവിടെ ന്യൂ ഫയൽ അല്ലെങ്കിൽ ഫയലിൽ ന്യൂ വരാം. ന്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ ഞാൻ വിഡ്ത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കൊടുത്തിട്ടുണ്ട്, ഹൈറ്റ് രണ്ടായിരം കൊടുത്തിട്ടുണ്ട്. പിക്സൽസ് ആയിരിക്കണം യൂണിറ്റ് കൊടുക്കേണ്ടത്. ക്ലിക്ക് ചെയ്തിട്ട് പിക്സൽ കൊടുക്കുക. ഇവിടെ പത്ത് ആർട്ട് ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഇതിൽ ഇടാൻ പോകുന്നത് അല്ലെങ്കിൽ ഞാൻ ഡിസൈൻ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രാൻഡ് ഐഡന്റിറ്റി ഡിസൈൻ ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ മോക്കപ്സും കാര്യങ്ങളും ലോഗോയൊക്കെ വെച്ചിട്ട് ഏകദേശം പത്തോളം ലീവ്സ് ആണ് ഞാൻ ഇതിൽ കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾ ഉദാഹരണത്തിന് അല്ലെങ്കിൽ നിങ്ങൾ എത്ര ലീവ്സ് ആണ് ആർട്ട് ബോർഡാണ് ക്രിയേറ്റ് ചെയ്യുന്നത് ആ എണ്ണം കൊടുക്കുക. Colour mode R G B കൊടുക്കുക. ആർ ജി ബി കൊടുക്കണ കാരണം നമ്മളിതൊരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വെബിലല്ലേ ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആർ ജി ബി കൊടുക്കുക. ഇനി റാസ്റ്റർ എഫക്ട് ചോദിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഹൺഡ്രഡ് കൊടുക്കുക അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി കൊടുക്കാം. ത്രീ ഹൺഡ്രഡ് കൊടുത്ത ചില സമയങ്ങളിൽ നമ്മളിപ്പോൾ ഇത് പോസ്റ്റ് ഇട്ടെന്ന് വിചാരിക്കുക ബിഹാൻസിൽ, എന്നിട്ട് നമ്മൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇമേജസ് ഒക്കെ ഒരുപാട് ലീഫൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഇതിൽ പത്ത് ലീഫ് അല്ലെങ്കിൽ പത്ത് ആർട്ട് ബോർഡ് അല്ലേ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ പത്തെണ്ണം ഓപ്പൺ ആയിട്ട് വരാൻ ചിലപ്പോൾ ലാഗ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വൺ ഫിഫ്റ്റി കൊടുത്തത്. എന്നിട്ട് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് താഴെ വന്നിട്ട് മോർ സെറ്റിങ്സ് എടുക്കുക. അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം അറേഞ്ച് ബൈ കോളം, അത് ചെക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ക്രിയേറ്റ് ഡോക്യുമെന്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതേപോലെ പത്തെണ്ണം വന്നിട്ടുണ്ടാവും. ഇതുപോലെ ഞാൻ ചെയ്തിട്ട് ഇത് എൻ്റെ ഡിസൈൻസ് ഞാനിവിടെ അലൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലോഗോ കാര്യങ്ങളൊക്കെ അതുപോലെ അലൈൻ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളുടെ ഡിസൈനും അലൈൻ ചെയ്തെടുക്കുക. ഇനി ഫയലിൽ എക്സ്പോർട്ടിൽ വരാം, എക്സ്പോർട്ട് ആസ് കൊടുക്കുക. എക്സ്പോർട്ട് ആസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫയൽ നെയിം കൊടുക്കുക എന്ന് പറയുന്നുണ്ടാവും. ഞാൻ ജസ്റ്റ് ലോഗോ എന്ന് പറഞ്ഞിട്ടാണ് ഫയൽ നെയിം കൊടുക്കുന്നത്. Save as type P N G കൊടുക്കുക. യൂസ് ആർട്ട് ബോർഡ്സ് കൊടുക്കുക. ആർട്ട് ബോർഡിലുള്ള ഇമേജസ് അല്ല, അതായത് ഓൾ ആണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ ചെക്ക് ചെയ്തിട്ടുള്ളത് എല്ലാ ഇമേജസും. കാരണം നമുക്ക് ഈ വർക്കിലെല്ലാം വേണം. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ എല്ലാം വേണ്ട, ഏതെങ്കിലും സ്പെസിഫിക് ആർട്ട് ബോർഡ് മാത്രം മതിയെങ്കിൽ റേഞ്ച് ക്ലിക്ക് ചെയ്തിട്ട് ഏതൊക്കെ ആർട്ട് ബോർഡ് എത്രാമത്തെ ആർട്ട് ബോർഡ് ആണെന്നുള്ളത് കൊടുക്കാം. എനിക്ക് രണ്ടാമത്തെ ആർട്ട് ബോർഡ് മുതൽ ഏഴാമത്തെ ആർട്ട് ബോർഡ് വരെ മതിയെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് രണ്ട് കൊടുക്കുക. മനസ്സിലായോ? അങ്ങനെ ഓൾ കൊടുത്തതിന് ശേഷം എക്സ്പോർട്ട് കൊടുക്കുക. എക്സ്പോർട്ട് എവിടെയാണ് കൊടുക്കുക? ഇപ്പം ഞാൻ ഡൗൺലോഡ്സിൽ എക്സ്പോർട്ട് കൊടുക്കുകയാണ്. ഡൗൺലോഡ്സിൽ എക്സ്പോർട്ട് കൊടുത്താൽ ചോദിക്കും എത്ര റെസൊല്യൂഷനിൽ എക്സ്പോർട്ട് ചെയ്യണമെന്ന്. ഞാൻ ത്രീ ഹൺഡ്രഡ് ആണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി കൊടുക്കാം. അല്ലെങ്കിൽ ഏറ്റവും കുറവ് കൊടുക്കണേ അങ്ങനെ കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് ഞാൻ വൈറ്റ് ആണ് കൊടുക്കുന്നത്. ഓക്കെ കൊടുക്കുക. അപ്പോൾ അത് അവിടെ എക്സ്പോർട്ട് ആയിട്ടുണ്ടാവും. ഇനി വീണ്ടും നമ്മൾ ബിഹാൻസിലേക്ക് വരാം. ഇവിടെ ഷെയർ your work എന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിഹാൻസിന്റെ ആ പ്രൊഫൈലേക്ക് കാണില്ല. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബിഹാൻസ് പ്രൊഫൈലിന് കാണാം. ബിഹാൻസ് പ്രൊഫൈലിലേക്ക് വരാം. അപ്പൊ ഞാൻ ഓൾറെഡി ഞാൻ ആ ഒരു വർക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണാം ഞാൻ മുമ്പ് ചെയ്തിരുന്ന വർക്ക് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ബിഹാൻസ് എടുക്കുന്നതെങ്കിൽ ബിഹാൻസിന്റെ ഈ സൈഡിൽ കാണുന്ന ഡീറ്റെയിൽസ് ഒക്കെ കണ്ടില്ലേ? നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പ്രൊഫൈൽ സെറ്റ് ചെയ്യുന്ന പോലെ ഡി പി അതുപോലെ തന്നെ ബാനർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നമ്മളെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ടോട്ടലി കൊടുക്കുക. സ്കിൽസ് എബൌട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഷെയർ your work എടുത്തിട്ട് പ്രൊജക്ട് എടുക്കുക. പ്രൊജക്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്യാൻവാസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ കാണാം ഇമേജ് ആഡ് ചെയ്യാൻ, ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ, ഗ്രിഡ്, ഫോട്ടോ ഗ്രിഡ് ചെയ്യാം, വീഡിയോ ഓഡിയോ ഒക്കെ ആഡ് ചെയ്യാം, വേണമെങ്കിൽ ലിങ്ക് ഒക്കെ എംബഡ് ചെയ്യാം, ലൈറ്റ് റൂം ഫയൽ കാര്യങ്ങൾ, പ്രോട്ടോടൈപ്പിംഗ്, ത്രീ ഡി കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, നമ്മുടെ ഈ ഒരു വർക്കാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് അല്ലേ. ഈ വർക്ക് അപ്ലോഡ് ചെയ്യുന്ന സൈസാണ് നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ക്യാപ്ഷൻ കൊടുക്കണം. അതിനുവേണ്ടി ഇവിടെ ടെക്സ്റ്റ് കാണാം. ഈ ആഡ് കണ്ടന്റിലുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത് കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ ടെക്സ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടെക്സ്റ്റ് വന്നു. ഞാൻ വാട്സപ്പിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ. Brand identity design for U A E petrol station എന്ന് പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റാണ്. ടെക്സ്റ്റ് എടുത്തിട്ട് ഞാൻ പേസ്റ്റ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഈ ടെക്സ്റ്റിനെ ജസ്റ്റ് ഒന്ന് കേസർ യൂസ് ചെയ്ത് മൊത്തം സെലക്ട് ചെയ്ത് നോക്കിയേ. അപ്പോൾ ടെക്സ്റ്റിൻ്റെ ക്യാരക്ടേഴ്സ് വരും. ഇത് പാരഗ്രാഫ് ആണോ ഹെഡർ ആണോ എന്ന് തീരുമാനിക്കണം. ഇത് ഹെഡർ അല്ലേ, അപ്പോൾ ഹെഡർ കൊടുക്കുക. അപ്പോൾ ദേ ഇവിടെ ഫോണ്ട് സജഷൻസ് ചോദിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഫോണ്ടുകൾ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഫോണ്ടാണ് ഇതിൽ വേണ്ടത് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം കൊടുക്കുന്നത് ഏരിയൽ എന്ന് പറഞ്ഞ ഫോണ്ടാണ്. ഫോണ്ടിൻ്റെ സൈസ് നമുക്ക് കൊടുക്കാം. ഞാൻ തേർട്ടി സിക്സ് ആണ് ഓൾറെഡി ഡീഫോൾട്ടായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര സൈസ് വേണമെങ്കിൽ അത് കൊടുക്കാം. ടി എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടില്ലേ, അത് ഫോണ്ടിൻ്റെ, അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോണ്ടിൻ്റെ കളറാണ്. നമുക്ക് കളർ ബ്ലാക്ക് തന്നെ മതി. ഇനി ബോൾഡ് ആക്കണമെങ്കിൽ ബോൾഡ് ആക്കാം. ഈ ബി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫോണ്ട് ബോൾഡ് ആക്കാം. ഇറ്റാലിക് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അണ്ടർലൈൻ ഇടാം വേണമെങ്കിൽ. അതുപോലെ തന്നെ അലൈൻമെന്റ്സ് സെന്റർ വേണോ അങ്ങനെയുള്ള അലൈൻമെന്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇനി ലിങ്ക് ആഡ് ചെയ്യണമെങ്കിൽ ലിങ്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹൈപ്പർ ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാപ്ഷൻ കൊടുത്തു. ഇനി എനിക്ക് കൊടുക്കാൻ പോകുന്നത് വീണ്ടും ഞാൻ ടെക്സ്റ്റ് ആഡ് ചെയ്യുകയാണ്. ഇവിടെ ഞാൻ കൊടുക്കാൻ പോകുന്നത് കുറച്ച് ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ആ ലോഗോനെ കുറിച്ചുള്ള, ആ ലോഗോന്റെ കളർ പലറ്റിനെ കുറിച്ചും ആ ലോഗോന്റെ കൺക്ലൂഷനും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ആ കോപ്പി ടെക്സ്റ്റ് കൊടുത്തിട്ട് ഇതാ ഇതിനടിയിലായിട്ട് ടെക്സ്റ്റ് ആഡ് ചെയ്യുകയാണ്. ഇൻസേർട്ട് മീഡിയ എന്ന് കാണും. ടെക്സ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ വന്ന് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്താലും മതി. എന്നിട്ട് കൺട്രോൾ വി അടിച്ച് കോപ്പി ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഈ കളർ പാലറ്റ് എന്നുള്ള മാത്രം എനിക്ക് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ബോൾഡ് ചെയ്യണമെങ്കിൽ ഇത് ഇങ്ങനെ ബോൾഡ് ചെയ്യാം കേട്ടോ. മനസ്സിലായോ? ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വേണമെങ്കിൽ ജസ്റ്റ് എൻ്റർ അടിച്ച് ഗ്യാപ്പ് കൊടുക്കാം. ഇങ്ങനെ ഗ്യാപ്പ് കാര്യങ്ങൾ കൊടുക്കാം. കൺക്ലൂഷൻ ഞാൻ ഇതേപോലെ സെലക്ട് ചെയ്തിട്ട് ബോൾഡ് ആക്കുകയാണ് കൺക്ലൂഷൻ. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. വേണമെങ്കിൽ ഇതിൻ്റെ അടിയിലും കുറച്ച് ഗ്യാപ്പ് കൊടുക്കുക. ഇനി അടുത്തത് എനിക്ക് ഇമേജസ് ആഡ് ചെയ്യണം അല്ലേ. ഇമേജ് എന്നുള്ളത് കാണാം. ഇമേജ് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ഇമേജസ്. ഞാനെല്ലാം സെലക്ട് ചെയ്ത് ഓപ്പൺ കൊടുക്കുകയാണ്. ഇമേജസ് ഇവിടെ ലോഡായിട്ട് വരുന്നതായിട്ട് കാണാം. ഓക്കെ, ഓർഡേഴ്സൊക്കെ തെറ്റിയിട്ടായിരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ ഓർഡേഴ്സൊക്കെ കറക്റ്റ് ചെയ്യേണ്ടി വരും. ഇമേജസ് ഒക്കെ ഇവിടെ ലോഡായിട്ടുണ്ട് അല്ലേ. ഓർഡേഴ്സ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഒരു പെൻസിലിൻ്റെ ഐക്കൺ കാണാം. ആ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. റീ ഓർഡർ പ്രൊജക്റ്റ് എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം ഓർഡേഴ്സ് കാണാം. ഞാൻ ഓർഡർ ശരിയാക്കാണ്. ഇത് നേരെ രണ്ടാമത് വരണം. Thank you എന്നുള്ള ക്രെഡിറ്റ് നോട്ട് ഏറ്റവും അവസാനമാണ് വെക്കേണ്ടത്. ഇത് രണ്ടാമത് കൊണ്ടുവന്ന് വെച്ചു. ഈ വൈറ്റ് സെൻറ്ററിൽ വെച്ചു. ഇതാ ടെക്സ്റ്റ് നമ്മുടെ ക്യാപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. സേവ് ന്യൂ ഓർഡർ കൊടുക്കുക. അപ്പോൾ ഓർഡർ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കണ്ടോ? ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കണ്ടോ? ഗ്യാപ്പ് വേണമെങ്കിൽ കളയാൻ ഇവിടെ സ്റ്റൈൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടന്റ് സ്പേസിങ് കളയാം കണ്ടോ. അപ്പോൾ ഇതൊരുമിച്ച് എല്ലാം ഇങ്ങനെ മുട്ടിയിരിക്കുന്ന പോലെ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്ര ഡീറ്റെയിൽസ് കൊടുത്തു. എനിക്കിവിടെ ഈ ഒരു ക്യാപ്ഷൻ്റെ അടിയിൽ ഇനിയും ഗ്യാപ്പ് വേണമെന്ന് തോന്നുകയാണ്. ഇതിപ്പോൾ സെൻട്രലിലായിട്ടാണ് ഈ ക്യാപ്ഷൻ എടുക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ലെഫ്റ്റ് അലൈൻ ചെയ്യണമെങ്കിൽ ഇത് ലെഫ്റ്റ് അലൈൻ ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അടിയിൽ ഗ്യാപ്പ് വേണമെങ്കിൽ ജസ്റ്റ് എൻ്റർ അടിച്ചിട്ട് ആ ഒരു ഗ്യാപ്പ് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇത്ര ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ ഇമേജ് ആഡ് ചെയ്തത്, നിങ്ങൾക്ക് വീഡിയോ ആഡ് ചെയ്യണമെങ്കിൽ അതുപോലെ തന്നെ വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ത്രീ ഡി ഫയൽസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ലിങ്ക് എംബഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ബേസിക്സ് ആണ്, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ നമ്മളിവിടെ ക്യാപ്ഷൻ കൊടുക്കുക. ഞാനിപ്പോൾ കോൺസ്റ്റന്റ് ക്രിയേറ്റിവിറ്റി എന്നാണ് ഈ ഒരു ലോഗോ അല്ലെങ്കിൽ അവരുടെ കമ്പനിയുടെ പേര് എങ്ങനെ കൊടുക്കണം എന്ന് വെച്ചാൽ ബ്രാൻഡ് ഐഡന്റിറ്റി ഡിസൈൻ എന്ന് പറഞ്ഞ് കൊടുക്കാം. കാരണം ഇത് ലോഗോ അല്ലേ, അപ്പോൾ ബ്രാൻഡ് ഐഡന്റിറ്റി ഡിസൈൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു സ്ലാഷ് ഒക്കെ ഇട്ട് കോൺസ്റ്റന്റ് ക്രിയേറ്റിവിറ്റി, ലോ കമ്പനിയുടെ പേരാണ് കോൺസ്റ്റന്റ് ക്രിയേറ്റിവിറ്റി, അത് കൊടുക്കാം. ഓക്കെ, പ്രൊജക്ട് ടാഗ്സ്, അതായത് ഇത് ഡിസൈനാണ്, ടാഗുകൾ റിലേറ്റഡ് ബ്രാൻഡ് ഐഡന്റിറ്റി ആണ്, വിഷ്വൽ ഐഡന്റിറ്റി ആണ്, അഡോബി ഇല്ലുസ്ട്രേറ്ററിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെ സോഷ്യൽ മീഡിയ ലോഗോ ടൈപ്പ് അഡ്വർടൈസിങ്ങിൽ വിടും, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം. ഓക്കെ, ടൂൾസ് ഏതൊക്കെയാണ് യൂസ് ചെയ്തത്? നമ്മൾ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ മോക്കപ്പ് ഒക്കെ ചെയ്തത്. അപ്പോൾ ഫോട്ടോഷോപ്പ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഫോട്ടോഷോപ്പ് വരും. അതുപോലെ ഇല്ലുസ്ട്രേറ്ററിലായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ലോഗോ. ഇല്ലുസ്ട്രേറ്റർ കൊടുക്കുക. വേറെ വല്ല സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്ത് അത് കൊടുക്കുക. പിന്നെ ഏത് കാറ്റഗറിയുടെ അടിയിൽ വരും, ഗ്രാഫിക് ഡിസൈനിങ്, ഇല്ലുസ്ട്രേഷൻസ് ചെയ്തിട്ട് അത് ഒക്കെ കൊടുക്കുക. കാറ്റഗറി ചെക്ക് ചെയ്ത് കൊടുക്കുക. ആർക്കൊക്കെ കാണണം നമ്മളിടുന്ന പോസ്റ്റ്, എവരി വൺ അല്ലെങ്കിൽ പാസ്വേഡ് പ്രൊട്ടക്ടർ, അല്ലെങ്കിൽ നിങ്ങൾ ലിങ്ക് ചെയ്ത ആൾക്കാർക്ക് പ്രൈവറ്റ് ആയിട്ട് അറിയാലോ നിങ്ങൾക്ക് വിസിബിലിറ്റി എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ കോപ്പിറൈറ്റ് റിസർവ്ഡ് ആ കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ കവർ എഡിറ്റ് ചെയ്യാം. അതായത് നിങ്ങൾ ഏത് ഇമേജ് വേണം നിങ്ങൾക്ക് കവറായിട്ട് ഇടണം. അതായത് മറ്റുള്ളവർ കാണുമ്പോൾ ആദ്യം ഏത് ഇമേജ് കാണണം അത് ക്രോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്യാം. ഇവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നിട്ട് ഓക്കെ കൊടുത്തതിന് ശേഷം സേവ് ആസ് ഡ്രാഫ്റ്റ് എന്ന് കാണാം. ഡ്രാഫ്റ്റ് ആക്കിയിട്ട്, അതായത് ഇനിയും എഡിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡ്രാഫ്റ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. പബ്ലിഷ് ചെയ്യണമെങ്കിൽ പബ്ലിഷ് കൊടുക്കുക, ജസ്റ്റ് പബ്ലിഷ് കൊടുക്കുക. ഓക്കെ, ഞാൻ പബ്ലിഷ് കൊടുത്തു എന്ന് വിചാരിക്കുക, കാരണം ഒരു തവണ ഞാൻ പോസ്റ്റ് ചെയ്തുള്ളതുകൊണ്ട് പബ്ലിഷ് കൊടുക്കുന്നില്ല, ഞാൻ ക്യാൻസൽ കൊടുക്കുകയാണ്. പബ്ലിഷ് കൊടുത്താൽ എന്താ സംഭവിക്കുക ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ആയിരിക്കും വരുന്നത്. പ്രൊഫൈൽ എടുക്കുന്നുണ്ട് ഞാൻ, ഇതുപോലെ വന്നിട്ടുണ്ടാവും കണ്ടോ. ഓൾറെഡി ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ക്ലിക്ക് ചെയ്തെടുക്കുമ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കാണാം. അപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഇവിടെ എൻ്റെ പോർട്ട്ഫോളിയോ ഉണ്ടോ, അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ല വർക്ക് ഷോക്കേസ് ചെയ്യാനുള്ളൊക്കെ ഒരു ഇടമാണ്. അപ്പോൾ നമ്മൾ സാധാരണ കമ്പനിയിലൊക്കെ കയറുമ്പോൾ നമ്മൾ പോർട്ട്ഫോളിയോ ചോദിക്കുമ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ബിഹാൻസിൻ്റെ ലിങ്കൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും അവർക്ക്. ഇവിടെ കാണാം എൻ്റെ പോർട്ട്ഫോളിയോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതേപോലെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കമ്പനി വന്ന് ചോദിക്കുകയാണ് നിങ്ങളുടെ പോർട്ട്ഫോളിയോ അയക്കാൻ പറഞ്ഞാൽ ഷെയർ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലിങ്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിങ്ങൾ ഇട്ട ലോഗോ ഷെയർ ചെയ്യണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ഷെയറിൽ വന്നിട്ട് ആ ലിങ്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. മനസ്സിലായോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഹയറിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരും, മെസ്സേജസ്. ഇപ്പോൾ മെസ്സേജ് കണ്ടോ, ഇതേപോലെ എനിക്ക് ഒരുപാട് വർക്കുകൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട് വർക്കുകൾ കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ അഡോബിൻ്റെ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. സ്റ്റോക്കിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അസറ്റ് വിൽക്കാൻ പറ്റും. മൂഡ് ബോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. മൂഡ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ ബിഹാൻസിൽ ഒരുപാട് പേരെ വർക്ക്സ് കാര്യങ്ങളൊക്കെ ഇല്ലേ, എനിക്കൊരു വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് റെഫറൻസ് ഒക്കെ എടുക്കണമെങ്കിൽ ഇവിടെ ഷെയർ കാണാം, അല്ലെങ്കിൽ സേവ് കാണാം. സേവ് ചെയ്താൽ നേരെ മൂഡ് ബോർഡിൽ വന്ന് വിടും. ഇപ്പോൾ ഞാൻ ക്രിയേറ്റ് മൂഡ് ബോർഡിൽ മൂഡ് ബോർഡ് ഇൻസ്പിറേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുകയാണ്. ഇത് ക്രിയേറ്റ് ചെയ്തു, സേവ് ചെയ്തു. അപ്പോൾ അതിൻ്റെ മൂഡ് ബോർഡിൽ വന്ന് എടുക്കുന്ന എൻ്റെ പ്രൊഫൈലിൽ പ്രൊഫൈലിൽ എനിക്ക് മൂഡ് ബോർഡിൽ ഇത് വന്ന് എടുക്കുന്നുണ്ടോ. ഇതേപോലെ ഇപ്പോൾ നമുക്ക് ലോഗോ, ബ്രാൻഡ് ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞ ഓരോ ഫോൾഡറായിട്ട് തിരിച്ച് നമുക്ക് ഇൻസ്പിറേഷൻസ് എടുക്കാം. നമുക്ക് കാണുന്ന വർക്കുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാം. നമ്മളെ പോലെ പോസ്റ്റ് ചെയ്ത ആൾക്കാരെ വർക്കുകളായിരിക്കും അത്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇൻസ്പയർഡ് ആയിട്ട് വർക്ക് ചെയ്യാം, കോപ്പി അടിച്ച് വെക്കാനല്ല കേട്ടോ, ഇൻസ്പയർഡ് ആയിട്ട് വർക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഏകദേശം Behance എന്താണ്, അതുപോലെ തന്നെ എങ്ങനെ അത് പോസ്റ്റ് ചെയ്യുക, അതിൻ്റെ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. Thank you, thank you so much.